ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Unstitched cotton materials ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന മെറ്റീരിയൽസ് ആണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയൊക്കെ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം നല്ല കട്ടി വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം തന്നെ. 3XLകാർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്രയും വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ് എല്ലാം തന്നെ. 3XLകാർക്കും 4XLകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എല്ലാം തന്നെ നല്ല നല്ല കളേഴ്സുമാണ്. അതേപോലെ നല്ല അഫോർഡബിൾ റേറ്റിലുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി വരും. സാധാരണ നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. പോസ്റ്റ് ആകുമ്പോൾ കേരളത്തിനകത്ത് 3-4 ദിവസം കൊണ്ട് കിട്ടും. DTDC വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെയും കൊറിയർ ചെയ്യാം. DTDC ആകുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ്മാനും വീട്ടിൽ കൊണ്ടുത്തരും. അതേപോലെ കൊറിയർ ചാർജിലും ചെറിയ വ്യത്യാസം വരും DTDC ആകുമ്പോൾ. അതുപോലെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഈ ഒരു പാറ്റേണിൽ ഒരു 5 or 6 കളേഴ്സാണ് കാണിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് യോക്കിൽ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ബോഡി പാർട്ടിൽ എല്ലായിടത്തും ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിലും ഞാൻ പറഞ്ഞിരുന്ന ലൈനിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലാത്ത അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഓഫീസ് വെയർ ആയിട്ടും പുറത്തേക്കൊക്കെ പോകുമ്പോഴും വെയർ ചെയ്യാനും പറ്റും. കുറച്ചൊക്കെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ഡെയിലി വെയറിനും പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതിൻ്റെ കെയർ കൊടുത്തിട്ട് വേണം വാഷ് ചെയ്യാൻ. മെഷീൻ വാഷ് ചെയ്യരുത്, ഹാൻഡ് വാഷ് ചെയ്യുക. പിന്നെ കോട്ടൺ തന്നെ പല ടൈപ്പുണ്ട്. കട്ടി കുറഞ്ഞതും കട്ടിയുള്ള മെറ്റീരിയലൊക്കെ ഉണ്ട്. മൽക്കോട്ടനാണ് ഏറ്റവും റേറ്റ് കൂടിയ കോട്ടന്. പക്ഷേ ഏറ്റവും പെട്ടെന്ന് ചീത്തയായി പോലും മൽക്കോട്ടനാണ്. കാരണം അത് അത്രയും സോഫ്റ്റായിട്ടുള്ള കുഴഞ്ഞെടുക്കുന്ന ഒരു കോട്ടനാണ്. പക്ഷേ ഈ ഒരു ഐറ്റം കുറച്ചുകൂടി ഒരു കട്ടിയുള്ള ഒരു ടൈപ്പാണ്. കുറേയും കൂടി ലാസ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പ് കോട്ടൺ ഉണ്ടല്ലോ, കുറച്ചൊരു കട്ടിയുള്ള പെട്ടെന്ന് നല്ലോണം കുഴഞ്ഞു പോവാത്തൊരു ടൈപ്പ് മെറ്റീരിയൽ, ആ ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു പാറ്റേൺ എല്ലാം. ഇപ്പോഴും എങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കലുണ്ട്. ഞാനെല്ലാ വീഡിയോയിലും വീണ്ടും വീണ്ടും പറയലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളതാണ് വാട്സാപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൻ്റെ ദുപ്പട്ടയോ ബോട്ടോ ഒന്നും അയക്കാതെ ടോപ്പിൻ്റെ പോർഷൻ തന്നെ വരുമ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അപ്പോഴേ എനിക്കത് കറക്റ്റ് ഏതാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ചില വീഡിയോസിൽ ഒരു കളർ ഇപ്പോൾ യെല്ലോ കാണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തന്നെ വേറെ ഷെയ്ഡൊക്കെ കാണിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ യെല്ലോയിൽ തന്നെ പ്രിൻറ്റ് വ്യത്യാസമുള്ളത് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ബോട്ടം അയക്കുമ്പോൾ എനിക്കത് ഏതാണ് എന്നുള്ളത് അത്ര വ്യക്തമാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ടോപ്പിൻ്റെ പോർഷൻ വരുമ്പോൾ അതൊന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഈ ഒരു മെറ്റീരിയലിലൊക്കെ തന്നെ റെഡിമെയ്ഡും നമ്മൾ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ചിലവർ റെഡിമെയ്ഡ് അങ്ങനെ വാങ്ങാത്തവരുണ്ട്, മെറ്റീരിയൽ എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. കാരണം അവരുടെ സൈസിനും ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലവർക്ക് ഒരു കോൺഫിഡൻസ് കുറവാണ്. റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ സൈസ് ഓക്കെ ആവില്ല, പിന്നെ ഓൺലൈനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇട്ട് നോക്കി വാങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, തീരെ റെഡിമെയ്ഡ് വാങ്ങാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. ഇനി ഈ ഒരു പാറ്റേണിലൊരു രണ്ട് കളറ് കാണിക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു വ്യത്യാസമുള്ള പാറ്റേൺ ആണ്. ഇതിൻ്റെ യോക്കിലേക്കൊക്കെ ഒരു ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ഫുൾ ബോഡിയിലൊക്കെ ഒരേ പ്രിൻ്റ് തന്നെയാണ്, ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫ്രണ്ട് പോർഷനാണ്. ഇതൊരു ഗ്രീൻ കളറാണ്. നമ്മൾ ചെറുപയർ പച്ച കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കറക്റ്റ് ആ ഒരു കളറാണ്. ബോട്ടവും ഷോളൊക്കെ അതേ ടോണിൽ തന്നെ വന്നിട്ടുള്ളത്. ഗ്രീനും വൈറ്റും കൂടി ഉള്ളൊരു കോമ്പിനേഷൻ. അതതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്, ആ ഒരു ചെറുപയർ പച്ച കളറിൽ വൈറ്റ് പ്രിൻറ്റ്. ഇതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് അതിൻ്റെ തന്നെ റെഡ് കളറ്, ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ബ്രിക്ക് റെഡ് എന്ന് പറയാം, അതേപോലെ ചാന്തിൻ്റെ ഒക്കെ ഒരു കളറ്. സെയിം പ്രിൻറ്റ്. അത് ഫ്രണ്ട് പോർഷൻ നേരത്തെ അതേപോലെ തന്നെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്കിലേക്ക്. ഇത് ബാക്ക് പോർഷൻ. ഫ്രണ്ടും ബാക്കും ഫുള്ളായിട്ട് ഒരേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ബോട്ടം, ഇത് ദുപ്പട്ട. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.